ഹലോ, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാട്ടോ. മോച്ചപ്പിനും അന്നമോൾക്കും കുറച്ച് ദിവസമായിട്ട് വയ്യായികയൊക്കെ ആട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണെങ്കിൽ ഒട്ടും കിടത്തി ഉറക്കിയിട്ടില്ല അന്നമോളെ. ജലദോഷമൊക്കെ ആയിട്ട് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെയും സഹിക്കാൻ പറ്റും, ജലദോഷം വന്നു കഴിഞ്ഞാൽ അവരൊട്ടും ഉറക്കൂല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ കൊച്ചുങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട, ഹോസ്പിറ്റലിൽ പോകാമെന്ന് വെച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോണതാട്ടോ. മോച്ചപ്പൻ വെള്ളിയാഴ്ച അംഗൻവാടിയിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് വായ വേദന എടുക്കണ്ട് വായ വേദന എടുക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ടോർച്ചൊക്കെ അടിച്ചു കൊടുത്ത് നോക്കിയപ്പോഴൊന്നും അവൻ വായൊക്കെ ശരിക്കും തുറന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ പനിയും ഒക്കെ വന്നു. അപ്പം നമ്മൾ മരുന്ന് കൊടുക്കണുണ്ടായിരുന്നു. വലിയ പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ ജലദോഷം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാമിക്കും ഇന്നലെ തൊട്ട് വീ ജലദോഷം തുടങ്ങി ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും മോച്ചു ആകെ തളർന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ വിളിക്കണ റൂമിലേക്ക് വിളിക്കണ നോക്കിയിരിക്കുകയായിരുന്നു. പിള്ളേരെ സ്ഥിരമായിട്ട് ഇവിടേക്ക് തന്നെയാട്ടോ കൊണ്ടുവരാറ്. കാരണം നമ്മൾ ഇവർ ജനിച്ച കാലം തൊട്ടേ കാണിക്കണത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് മോച്ചൂനാണെങ്കിൽ മെഡിസിനും കാര്യങ്ങളൊക്കെ അലർജിയൊക്കെ ഉണ്ട്. അപ്പോൾ അവന് കറക്റ്റായിട്ട് ഇവിടെ തന്നെ കാണിക്കുകയാണെങ്കിൽ അത് അവർക്കറിയാൻ പറ്റുമല്ലോ. വേറെ ഹോസ്പിറ്റലാണെങ്കിൽ പിന്നെ നമ്മൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി നോക്കായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് ഇടച്ചിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ നടത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നമോൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മോച്ചൂന് നെഞ്ചിലൊക്കെ കഫം കെട്ടി കിടക്കുന്നുണ്ട്, ഭയങ്കര ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ തൊണ്ടയിലൊക്കെ നന്നായിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നെങ്കിൽ ശരിക്കും പഴുത്തു പോയേനെന്ന് പറഞ്ഞത്. അതാണ് കൊച്ച് വേദനയുണ്ട് വേദനയുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പിന്നെ മോച്ചൂനാണെങ്കിൽ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവനാണെങ്കിൽ കുറച്ച് മരുന്നുകളൊക്കെ ഇങ്ങനെ ഇൻ എന്ത് അവന് പെട്ടെന്ന് അലർജി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. ഡോക്ടർ നോക്കിയൊക്കെയാണ് മരുന്ന് എഴുതിയേക്കണത്. അവിടെ തന്നെ സ്ഥിരം കാണിക്കണോണ്ട് ഡോക്ടറിന് അറിയാം അവന് അലർജിയുള്ള മരുന്നുകളൊക്കെ. സാധാരണ ഇങ്ങനെ നെഞ്ചിൽ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെ ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ അവനത് അലർജിയായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനൊരു കുളം പോലെ ഉണ്ടായിരുന്നു മീനൊക്കെ ഇട്ടേക്കണത്. അപ്പം അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കുറേ മീനുണ്ട് കേട്ടോ, നിറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ മോച്ചുവിന് മീൻ കാണണം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടി കയറാൻ പോവാണ്, ഇനി വീട്ടിലേക്ക് പോകണം.
അപ്പോൾ ഒരു കട കണ്ടു കഴിഞ്ഞപ്പോൾ അന്നമോൾക്ക് സോപ്പ് വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡ് കടിച്ചേക്കുന്നത് അവളാണ്. സാധാരണ ഇതിന് ഇരുന്നൂറ് രൂപയാട്ടോ വാങ്ങിക്കാറ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇന്ന് അവർ നൂറ്ററുപത്തിനാല് രൂപ എടുത്തുള്ളൂ കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല.
അന്നാമി വാവു മാറിയാ മാറിയാ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ ഇത്ര മരുന്നുകളുണ്ട് കേട്ടോ രണ്ടുപേർക്കും കൂടി. ചുമയുടെ മരുന്ന് രണ്ടുപേർക്കും ഉണ്ട്. അപ്പം അത് ഒരെണ്ണമായിട്ടാണ് വാങ്ങിച്ചേ.
അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് മോച്ചു ഇച്ചിരി ഉണർവായിട്ടുണ്ട് കേട്ടോ. അപ്പം അവൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അന്നമോൾക്ക് മരുന്ന് കൊടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവരും മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.